Hi, hello, good morning, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വൈകുന്നേരം ചായ കുടിക്കാൻ സമയമായപ്പോൾ ഏട്ടൻ പറഞ്ഞു, വാ നമുക്ക് പുറത്ത് പോയി ഇന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞു. ഓക്കെ, അത് കേൾക്കാൻ വേണ്ടിയിട്ടിരിക്കായിരുന്നു ഞാനും വേദയും. ചാടി ഇറങ്ങി. ഏട്ടനെക്കാട്ടി മുന്നേ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇന്ന് വേദയ്ക്ക് ട്യൂഷനൊന്നും ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ട് നേരെ ചായ കുടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഏട്ടനോട് ചോദിച്ചു, എവിടെയുണ്ട് ചായ കുടിക്കാൻ നല്ലൊരു സ്പോട്ട്? നേരെ ഫസ്റ്റ് ഞാൻ പറഞ്ഞത് നമ്മുടെ ബൂസ്റ്റ് ചായ സ്ഥിരം കുടിക്കുന്ന പൂജപ്പുര ആ ഷോപ്പാണ് പറഞ്ഞത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, അവിടെ നിന്ന് എന്നും കുടിക്കുന്നതല്ലേ, വേറെ എവിടെയെങ്കിലും നമുക്ക് മാറ്റി പിടിക്കാം, വാ പോവാന്ന് പറഞ്ഞ് അങ്ങനെ എങ്ങോട്ടോ കൊണ്ട് പോവാട്ടോ. എവിടെയാണെന്ന് അറിയില്ല. അപ്പം ചോദിച്ചു, ചേട്ടാ എവിടെ നിന്നാണ് കുടിക്കുന്നത്? വാ നമുക്ക് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും നല്ല ചായക്കട കാണുമ്പോൾ നിർത്തി കുടിച്ചിട്ട് പോവാമെന്നും പറഞ്ഞ് അങ്ങനെ പോവാണ്. പോയി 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 മലയൻകീഴ് കഴിഞ്ഞു, ഊരൂട്ടമ്പലം കഴിഞ്ഞു, അങ്ങനെ എങ്ങോട്ടൊക്കെയോ പോയിട്ടോ. എവിടെയൊക്കെയോ ചായക്കടകളുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ചോദിക്കും, ഇവിടെ നിർത്തട്ടെ? അപ്പം ഞാൻ പറയും, ഏ കട വൃത്തിയില്ല, വേണ്ട, കുറച്ചുകൂടെ വൈബുള്ള കട നിർത്താൻ പറഞ്ഞ് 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 വീണ്ടും വീണ്ടും നിർത്താണ്ട് നിർത്താണ്ട് ഞങ്ങളും സമ്മതിക്കാണ്ട് അങ്ങനെ പോവാട്ടോ. ഏട്ടൻ വീട്ടിലുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഒരു കറക്കം മുന്നേ കൊറോണയ്ക്കൊക്കെ മുന്നേ പതിവായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ അതങ്ങ് കുറഞ്ഞത്. ദിവസവും പോകുമായിരുന്നു. ടൂ വീലർ എടുക്കും, ഞങ്ങൾ മൂന്നുപേരും കൂടെ പോകും. പിന്നെ ഇപ്പോൾ വേദക്കുട്ടി വലുതായി വരുന്നത് കൊണ്ട് നമുക്ക് ടൂ വീലറിൽ മൂന്ന് പേർ കൂടി ഇരുന്ന് പോകാൻ പറ്റില്ല. അതുകൊണ്ട് കറക്കം കുറച്ച് കുറവാണെന്നുള്ളതാണ് സത്യം. പക്ഷേ ഇന്ന് കുറേ നാളിന് ശേഷം ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇങ്ങനെ പോവാട്ടോ. പോയി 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 നമ്മൾ ബാലരാമപുരം എത്തി കേട്ടോ. അവിടെ നിന്ന് എവിടെന്നെങ്കിലും പിന്നെ ഏട്ടൻ പറയും, ഇവിടെ നിന്ന് എവിടെയെങ്കിലും ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ വരുന്നതിനും ചെറിയൊരു ഉദ്ദേശമുണ്ട്. ഓരോ നാടിനും ഓരോ ഐഡൻറ്റിറ്റി ഉണ്ട്. അതുപോലൊരു ഐഡൻറ്റിറ്റി ഉള്ള സ്ഥലമാണ് നമ്മുടെ ബാലരാമപുരം കൈത്തറി. കൈത്തറിക്ക് പേര് കേട്ട സ്ഥലമാണ് ബാലരാമപുരം. അപ്പോൾ ഏട്ടനെന്തോ ഒറ്റമുണ്ടെന്തോ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് കൂടെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൂടെ മനസ്സിൽ വച്ചിട്ടാണ് ചായക്കട നോക്കി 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 ബാലരാമപുരം എത്തിയത് കേട്ടോ. ബാലരാമപുരം ജംഗ്ഷൻ ഒന്നും കണ്ടില്ല. പിന്നെ കുറേ അങ്ങ് പോയ ശേഷം ഞാൻ ഏട്ടനോട് ചോദിച്ചു, ചേട്ടാ നമ്മൾ തമിഴ്നാട് എത്തുമോ എന്നൊക്കെ ചോദിച്ച് ചോദിച്ചിട്ട് പകുതി വരെ പോയിട്ട് വീണ്ടും തിരിച്ച് ബാലരാമപുരത്ത് തന്നെ വന്നു. വന്നിട്ടൊരു ചായക്കടയിൽ നിർത്തി. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഒരുപാട് കടികളൊക്കെ, ചെറുകടികളൊക്കെ അങ്ങനെ ചില്ലുകൂട്ടിലിട്ട് വെച്ചിരിക്കുന്നു. നല്ലൊരു വൈബ് തോന്നി. സത്യം പറഞ്ഞാൽ ഇതിനെക്കാട്ടി വൈബുള്ള കടകൾ കണ്ടു. പക്ഷേ അവസാനം നിവർത്തി കെട്ടിട്ട് എവിടെയെങ്കിലും കുടിക്കണ്ടേ എന്ന് കരുതിയാണ് ഇവിടെ നിർത്തിയത് കേട്ടോ. പിന്നെ എനിക്കും വേദയ്ക്കൊന്നും ചായ നിർബന്ധമില്ല. ഏട്ടനപ്പോൾ വൈകുന്നേരം ചായ മസ്റ്റാണ്, അങ്ങനെയാണ് കുടിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പം ഞാൻ വന്നത് ചായ കുടിക്കാനല്ല, ഇതുപോലെ സ്നാക്സ് എന്തെങ്കിലും കഴിക്കാനായിട്ടാണ്. വേദ ഒരു ബൂസ്റ്റ് പറഞ്ഞു, ഏട്ടനും ഒരു സ്ട്രോങ് ടീ പറഞ്ഞു. ഞാനൊന്നും വേണ്ട, എനിക്കൊരു മുട്ട ബജി മതി എന്ന് പറഞ്ഞു കേട്ടോ. അവിടെ മുട്ട ബജി ഇരിക്കുന്നുണ്ട്, അപ്പോൾ മുട്ട ബജി മതി എന്ന് പറഞ്ഞു. ഒരു രണ്ട് മുട്ട ബജി എടുത്തു വെച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഒരെണ്ണം മതി എന്ന് പറഞ്ഞിട്ട് ഒന്നിനെ കൊടുത്തിട്ട് ഒരെണ്ണം വാങ്ങി. ഒരു പരിപ്പ് വട വേദ വാങ്ങി. ഏട്ടനാണെങ്കിൽ ഉഴുന്നുവടയ്ക്ക് പറഞ്ഞു. അപ്പോൾ അവിടെ ഉഴുന്നുവട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചൂടോടെ അത് കോരിയ ശേഷം ഏട്ടൻ അതിൽ നിന്ന് ഉഴുന്നുവടയും വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ വാങ്ങിയത്. ഒരു ഉഴുന്നുവടയും ചായയും കുടിക്കാനാണ് ദൈവമേ ബാലരാമപുരം വരെ വന്നത് കേട്ടോ.
ഈ മുട്ട ബജിയോടും പരിപ്പുവടയോടും എല്ലാത്തിനോടും ഇവിടെ ഒരൊറ്റ ചട്നിയേ ഉള്ളൂ, ഈ ഒരു മുളക് ചട്നി. പക്ഷെ അതിൻ്റെ ഉള്ളിയുടെ എന്തോ ഒരു ടേസ്റ്റ്, ഒരു വ്യത്യാസം, ചീത്തയായതുപോലെ ഇരിക്കുന്നു. ഉള്ളിയുടെ ടേസ്റ്റാണോ അത് ശരിക്കും ചീത്തയായതാണോ ഒന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ വേദയുടെ ബൂസ്റ്റ് എത്തിയിട്ടുണ്ട്. എന്തായാലും ചമ്മന്തി കൊള്ളില്ല, ബജി കുഴപ്പമുണ്ടായിരുന്നില്ല, പരിപ്പുവടയും കൊള്ളാമെന്ന് വേദ പറയണുണ്ടായിരുന്നു. എനിക്ക് ചെറിയൊരു തൊണ്ടവേദനയും ഒരു ചെറിയ തലവേദനയൊക്കെ, പനിയുടെ ലക്ഷണമാണോ എന്നറിയില്ല. എങ്കിൽ പണി കിട്ടി ദൈവമേ. എനിക്ക് രാവിലെ എണീറ്റപ്പോഴേ ചെറിയൊരു ത്രോട്ട് പെയിൻ, ചെറിയൊരു തലവേദന, വലിയ തലവേദനയില്ല, ചെറിയൊരു തലവേദന. ഇനി ഉറക്കം ശരിയാവാത്തത് കൊണ്ടാണോ എന്താണെന്നറിയില്ല. കുറച്ച് ഞാനിപ്പോൾ ഫോണിലൊക്കെ കുറച്ച് കളി കൂടുതലാണ്, അതുകൊണ്ട് ഇനി അതാണോന്നും അറിയില്ല കേട്ടോ. എന്തോ ഒരു ചെറിയ വയ്യായിക പോലെ, പനിയെങ്ങാനും ആണെങ്കിൽ പണി കിട്ടി. നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. നമ്മൾ ചായ കുടിച്ചിട്ട് ചായ കുടിക്കാനായിട്ട് ബാലരാമപുരത്ത് വന്നങ്ങനെ ബജിയും ചായയും പരിപ്പുവടയൊക്കെ വാങ്ങിച്ച് കുടിക്കുകയാണ്. വടകളെല്ലാം കൊള്ളാം, ബൂസ്റ്റ് കൊള്ളില്ലായിരുന്നു. ഏട്ടൻ ചൂടോടെ ചെന്നിട്ട് ആ ഉഴുന്നുവട വാങ്ങിച്ചിട്ട് കേട്ടോ, പൊളി സാധനമായിരുന്നു. എനിക്ക് ഉഴുന്നുവടയോട് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. കഴിച്ച് കഴിച്ച് കഴിച്ചപ്പോൾ ഉഴുന്നുവട അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ പക്ഷേ ടേസ്റ്റ് നോക്കി അടിപൊളി സാധനമായിരുന്നു കേട്ടോ. നല്ല സ്പോഞ്ച് കണക്കകത്തും പുറമേ നല്ല ക്രിസ്പി ആയിട്ട് നല്ല വലിയ ഉഴുന്നുവട ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്കത്. വേദയ്ക്കും ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ട് ഒരെണ്ണം വാങ്ങിയിട്ടൊന്ന് വേദയ്ക്ക് കൊടുത്തു, പിന്നെ വേദ ഒരെണ്ണം വാങ്ങി, ഏട്ടൻ ഒരെണ്ണം വാങ്ങി, അങ്ങനെ 3 ഉഴുന്നുവട വാങ്ങി കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആ ബജി കഴിച്ചുകൊണ്ട് പിന്നെ ഞാനും കഴിക്കാൻ നിന്നില്ല. പക്ഷേ ചമ്മന്തി അതെല്ലാം കൂടെ കൊണ്ടുവന്ന് കൊളമാക്കി കേട്ടോ. ചായയും കൊള്ളില്ലായിരുന്നു, ബൂസ്റ്റും കൊള്ളില്ലായിരുന്നു. ഉഴുന്നുവട പൊളി സാധനമായിരുന്നു കേട്ടോ. നല്ല ചൂട് പഴംപൊരിയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നോക്കിയില്ല. ഒരുപാടധികം എണ്ണയായാലും പ്രശ്നമായതുകൊണ്ട് അത് നോക്കിയില്ല കേട്ടോ. ബാക്കി എല്ലാം ടേസ്റ്റ് ചെയ്തു, ബാക്കി എല്ലാം അല്ല, ആവശ്യമുള്ളത് വാങ്ങിച്ച് കഴിച്ചു. വേദ ഭയങ്കരമായിട്ടിരുന്ന കാര്യം പറയാം കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ വേദയോട് പറഞ്ഞു, വേദയ്ക്ക് യൂട്യൂബ് ചാനലുണ്ട്. അത് കഴിഞ്ഞ ദിവസം എനിക്ക് മെയിൽ വന്നു, വേദയ്ക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് കടന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് തിരിഞ്ഞു പോലും നോക്കാറില്ല. വല്ലപ്പോഴും അങ്ങനെ ഇരിക്കുമ്പോൾ വേദ ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുമ്പോൾ അതിലെന്തെങ്കിലും ഇടും കേട്ടോ. അപ്പോൾ അതിൽ 1000 സബ്സ്ക്രൈബേഴ്സ് ആയി എന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നു. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ യെസ് 1000 എബോ ആയി. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞെങ്കിൽ വൺസ് ഇൻ എ വീക്ക്, വീക്ക്ലി ഒരു വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്യാൻ നമുക്ക് സാറ്റർഡേ സൺഡേ ഫ്രീ അല്ലേ, അതിൽ കിട്ടുന്ന സമയം കുറച്ച് എന്തെങ്കിലും ചെറിയൊരു കണ്ടൻറ്റ് നമുക്ക് ചെയ്തിടാമെന്ന് പറഞ്ഞു. അങ്ങനെ വേദ വീഡിയോയ്ക്ക് വേണ്ടി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇത് ഞാൻ ചിലപ്പോഴേ അപ്ലോഡ് ചെയ്യത്തുള്ളൂ കേട്ടോ. എൻ്റെ മൂഡ് അനുസരിച്ചിരിക്കും. അവളും ഞാനും കൂടെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വരുമ്പോൾ അടിയാവും. അതുകൊണ്ടൊക്കെയാണ് നടക്കാത്തത്. അതാണ് വേറൊരു സത്യം. ഇനി എൻ്റെ ഈ ഫോൺ വേദയ്ക്ക് കൊടുത്തിട്ട് ഞാനിനി വേറെ ഫോൺ വാങ്ങണം. അപ്പോൾ വേദ സ്വന്തമായിട്ട് വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യുമല്ലോ. അതൊക്കെയാണ് എൻ്റെ ഉദ്ദേശം കേട്ടോ. പക്ഷേ തൽക്കാലം ഈ വക ചടങ്ങുകൾ, ഫോൺ മാറ്റൽ ചടങ്ങുകളൊന്നും ഉടനെ ഉണ്ടാവില്ല, നമുക്ക് പറ്റത്തില്ല.
അപ്പം അങ്ങനെയൊക്കെ പോട്ടെ. എന്നിട്ട് ചായ എല്ലാം കുടിച്ചു. അവിടെ നിന്ന് ബാലരാമപുരത്ത് തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നായിരുന്നു. എന്നിട്ടാണ് ചായ കുടിച്ചത്. ചായ കുടിച്ച ശേഷം ഞാൻ പറഞ്ഞില്ലേ ഏട്ടന് ഒറ്റമുണ്ടെന്തോ വാങ്ങണമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് ആ ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പം നമ്മുടെ കൈത്തറിയുടെ ഒരു ഇവർക്കൊരു ചെറിയൊരു ഇതുണ്ട്, സെക്ഷനുണ്ട്. ആ ഒരു ഇതിലേക്ക് നമ്മൾ പതിയെ അങ്ങോട്ട് കയറാം കേട്ടോ. ഇതാണ് അവിടെ കൈത്തറി അവരുടെ ഹാൻഡ്ലൂമിൻ്റെ ഡ്രസ്സസൊക്കെ കിട്ടുന്ന ആ ഒരു ഏരിയ, ആ ഒരു പാർട്ടാണ്. ഇവിടെ നിറയെ കടകളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കടയിൽ നിന്ന് വാങ്ങാം. അപ്പോൾ ഏട്ടൻ ഫസ്റ്റ് ഒരു കടയിൽ ആരോ പരിചയമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവിടെ പോയത്. പക്ഷേ അവിടെ അധികം കളക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബാലരാമപുരം എന്ന് പറഞ്ഞാൽ ശരിക്കും കൈത്തറിക്ക് പേര് കേട്ട സ്ഥലമാണ്. ശരിക്കും കൈ കൊണ്ട് നെയ്യുന്ന സാധനങ്ങളൊക്കെയാണ് ഇവിടെ പല കടകളിലും പല സാധനങ്ങളും ഉള്ളത്. നല്ല അഫോർഡബിളായിട്ടുള്ള റേറ്റിൽ സാരി ആയാലും മുണ്ടായാലും ഒക്കെ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. ആദ്യം വന്ന് കയറിയത് ഇവിടെയാണ്. ഇവിടെ അധികം കളക്ഷൻസ് ഉണ്ട്. വലിയ കടയാണ്. കുറച്ച് വില കൂടുതലായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും ഈ സൈഡിൽ ഫുൾ നിറയെ ഹാൻഡ്ലൂമിൻ്റെ തന്നെ കടകളാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്ത് മാത്രം കയറി വാങ്ങിയിട്ട് പോകുന്നതിനെക്കാട്ടി 2-3 കടകളിലൂടെ കയറി നോക്കാമെന്ന് കരുതി. ഇവിടെ കളക്ഷൻസും എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയില്ല. ഉണ്ട്, വലിയ കടയാണ്. പക്ഷെ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ റേറ്റ് കൂടുതലായിട്ട് തോന്നിയതുകൊണ്ട് 2-3 കടകളിലൂടെ ഞങ്ങൾ 2-3 പിന്നെ ഒരു കട കൂടെ കയറിയുള്ളൂ. അവിടെ നല്ല റേറ്റ് കുറച്ച് നല്ല സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ ഏട്ടൻ ഡബിൾ മുണ്ടാണ് ഉടുക്കാറ്. അപ്പോൾ ഏട്ടൻ്റെ അച്ഛൻ ഒറ്റ മുണ്ടാണ് ഉടുക്കുന്നത്. കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ മുണ്ട് ഉടുത്തപ്പോൾ ഭയങ്കര കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ട് ആ സെക്കൻഡിൽ തുടങ്ങിയതാണ് ഒറ്റ മുണ്ട് വാങ്ങണം, ഒറ്റ മുണ്ട് വാങ്ങണമെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടാണ് നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഒറ്റ മുണ്ടെടുത്തപ്പോൾ ഇവിടുത്തെ കൈത്തറിയുടെ അത് കട്ടി കുറവ് പോലെ തോന്നി കേട്ടോ. അതുകൊണ്ട് വാങ്ങണോ വേണ്ടേന്നൊക്കെ പറഞ്ഞ് കൺഫ്യൂഷനും ആയിട്ടാണ് ഇവിടെ നിന്ന് പതിയെ ഇറങ്ങിയത്. ഇതാണ് ഒറ്റമുണ്ട്. അവർ കൈകൊണ്ട് നെയ്യുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. കൈകൊണ്ടല്ലേ ആയിരിക്കും, മെഷീൻ കൊണ്ടായിരിക്കും നെയ്യുന്നത്, എനിക്കറിയില്ല. അവർ തന്നെ ചെയ്യുന്നതാണ്, കമ്പനി സാധനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങളൊക്കെ എടുത്ത് കാണിച്ചു തന്നെ കേട്ടോ. ഇത് ആദ്യം കയറിയ ആ വലിയ കടയിലാണ്. ഇവിടെ ഹാൻഡ്ലൂം സാധനങ്ങളും അല്ലാത്ത സാധനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഹാൻഡ്ലൂമാണ് കുറച്ച് കൂടുതൽ. അതിൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഈ കട. എന്തായാലും ഇവിടുത്തെ സാധനങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, വില കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞ് പതിയെ പതിയെ ഇറങ്ങി. എന്നിട്ട് ആ സ്ട്രീറ്റ് വഴി ഇങ്ങനെ നടക്കുക കേട്ടോ. ചില വീടുകളിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു അങ്കിളിരുന്ന് വിളിക്കുകയാണ്, ഇവിടെ നമ്മൾ നെയ്യുന്ന നൈറ്റി സാധനങ്ങൾ, കോട്ടൺ, പ്യുവർ കോട്ടൺ സാധനങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. നൈറ്റിയൊന്നും ഞങ്ങൾ യൂസ് ചെയ്യാത്തത് കൊണ്ട് പിന്നെ അങ്ങോട്ടേക്കൊന്നും തിരിഞ്ഞു നോക്കിയില്ല. അപ്പോൾ ആ സ്ട്രീറ്റ് ഇങ്ങനെ നോക്കി നോക്കി കുറേ ഇങ്ങനെ കടകളെല്ലാം നോക്കി നോക്കി കൊള്ളാവുന്ന കടകളൊക്കെ നോക്കിയപ്പോൾ വേദ മറ്റേ ചിക്കു ട്രീ സപ്പോർട്ടുക കണ്ട് അതിന് പറഞ്ഞ് അങ്ങനെ ഞാൻ ആ ചിക്കുൻ്റെത് എടുത്തതാട്ടോ. ആ ചിക്കു ട്രീയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊരു സ്ട്രീറ്റാണ്. വീടുകളുണ്ട്, കടകളുണ്ട്, അങ്ങനെയൊക്കെയുള്ള നല്ല രസമുണ്ട്. ഈവനിങ് ഇതുവഴി ഒരു ഇങ്ങനെ നടന്നൊക്കെ പോവാൻ കൊള്ളാം കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ വേറൊരു ഹാൻഡ്ലൂമിൻ്റെ അടുത്തെത്തി, ആശാ ഹാൻഡ്ലൂം.
ആ ഹോൾസെയിൽ റീറ്റെയിൽ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അത്ര നേരത്തെ കയറിയതിൻ്റെ അത്ര വലിയ കടയായിട്ട് തോന്നിയില്ല, പക്ഷെ അകത്ത് കയറിയപ്പോൾ വലിയ കടയാണ്. പുറമേ തന്നെ അവർ ഒരുപാട് നല്ല കളക്ഷൻസ് ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാരി ആയാലും പട്ടുപാവാട, മെറ്റീരിയൽ, റെഡിമെയ്ഡൊക്കെ ഹാങ് ചെയ്തിട്ടുള്ളത് കൊണ്ട് കൊള്ളാമെന്ന് കരുതിയിട്ട് അവിടെയൊക്കെ കയറി. ഒരുപാട് കളക്ഷൻസ് കേട്ടോ, നല്ല പ്രൈസിൽ കിടിലം അഫോർഡബിൾ റേറ്റിൽ ഒരു 1000-നകത്തൊക്കെ അടിപൊളി സാരികളും സെറ്റ് സാരികൾ എല്ലാം. ഏട്ടൻ അവിടെ ഒറ്റമുണ്ട് നോക്കുകയാണ്. അത് നമുക്ക് താല്പര്യമുള്ള കാര്യമല്ലല്ലോ. ഞാനത് ഈ സെറ്റ് സാരിയൊക്കെ അടിപൊളി സാധനം കേട്ടോ. ഈ കാണിച്ച സെറ്റ് സാരി 1700 എന്തോ ആണ്. പക്ഷേ ഡിസ്കൗണ്ട് പോയിട്ട് 1400-ന് എന്തോ തരാമെന്നാ എന്തോ അവർ പറഞ്ഞു കേട്ടോ. ഡിസ്കൗണ്ടൊക്കെ പോയിട്ട് തരാമെന്ന് പറഞ്ഞ് ഈ സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സെറ്റ് സാരി, എൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ അമ്മ കുറേ നാളായിട്ട് ഓണത്തിനായാലും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ എടുത്തു കൊടുക്കുമ്പോൾ എനിക്ക് സെറ്റ് സാരി മതി, സെറ്റ് സാരി മതി എന്ന് പറയും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പോത്തീസിലൊന്നും പോയാൽ ഇത്രയേറെ കളക്ഷൻസ് ഞാൻ സത്യമായിട്ടും കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് അവിടുത്തതൊന്നും അങ്ങനെ അത്ര അധികം പിടിക്കാറില്ല, അതുകൊണ്ട് ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് ഞാനങ്ങനെ സെറ്റ് സാരി അങ്ങനെ അമ്മയ്ക്ക് വാങ്ങി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവിടെ കയറി കണ്ടപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഇരിക്കുന്നതിൻ്റെ ഒരുവിധ കളക്ഷൻസ് എല്ലാം ഇവിടെ ഏട്ടൻ്റെ അമ്മയുടെ കയ്യിലുണ്ട് കേട്ടോ. ദീപ ചേച്ചി ഇവിടെ നിന്ന് വന്ന അമ്മയ്ക്ക് ശരിക്കും ഇവിടെ നിന്നുള്ളത് വാങ്ങിക്കൊടുക്കും. ഹാൻഡ്ലൂമിൻ്റെ ഇവിടെ നിന്നാണോ എവിടെ നിന്നാണെന്നറിയില്ല, ഹാൻഡ്ലൂമിൻ്റെ നിറയെ സാരികൾ അമ്മയ്ക്കുണ്ട്. അപ്പോൾ ഏട്ടൻ ഈ ഒരു 3 ഒറ്റമുണ്ടാണ് എടുത്തത്. ഇവിടെ അവിടത്തെക്കാട്ടി വിലയും കുറവുണ്ട്, കുറച്ചുകൂടെ എനിക്ക് തുണി ക്വാളിറ്റി ഉള്ളതുപോലെ തോന്നി. ഇവിടെ അല്ലാണ്ട് തന്നെ മെറ്റീരിയൽസ് ഉണ്ട്, പിന്നെ റെഡിമെയ്ഡ് സാധനങ്ങളുണ്ട്, സെറ്റിൻ്റെ ഉണ്ട്, അല്ലാത്തതുണ്ട്. അപ്പം ഞാനൊന്ന് ചോദിച്ചു ചുരിദാറിൻ്റെ ടോപ്പ് ഈ കസവ് വരുന്ന ടൈപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതും ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് ജസ്റ്റ് നോക്കാൻ വന്നത്. അതിലും നല്ല കളക്ഷൻസ് ഒരുപാട്. എന്നെ ഏറ്റവും അട്രാക്റ്റ് ചെയ്തത് നല്ല കളക്ഷൻസും ഉണ്ട്, അതിന് വിലയും ഭയങ്കര ചീപ്പായിട്ടുള്ള വിലയാട്ടോ, നല്ല റേറ്റ്. ആ ഒരു വേർത്തായിട്ടുള്ള ആ ഒരു ഡ്രസ്സിന് വേർത്തായിട്ടുള്ള ഒരു വിലയിട്ടാണ് അവർ തരുന്നത്. സംഭവം കൊള്ളാം. ഇനി ഞാനിതൊന്നും വാങ്ങിയില്ല, ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ. പക്ഷേ ഇനി അടുത്ത ഓണമൊക്കെ ആകുമ്പോൾ കുറച്ച് സാരിയും സംഭവങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങാമെന്ന് കരുതി. അപ്പോൾ കുറച്ചുകൂടെ കളക്ഷൻസ് വരുമെന്ന് പറഞ്ഞു കേട്ടോ അവർ. അങ്ങനെ അവിടെ നിന്ന് ഒറ്റമുണ്ടും ഒക്കെ വാങ്ങിയിട്ട്, ഒറ്റമുണ്ട് മാത്രം <laughs> വാങ്ങി ചായയും കുടിച്ച് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ വന്ന വഴി ഒരു വഴിയും പോകുന്ന വഴി വേറൊരു വഴിയാട്ടോ. ഇതാണ് ഫേമസ് വെടിവെച്ചാൻ കോവിൽ കേട്ടോ. ഇവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ടെമ്പിളാണ് വെടിവെച്ചാൻ കോവിൽ. ട്രിവാൻഡ്രത്തുള്ളവർക്ക് അതറിയാം. എന്നിട്ട് ഞങ്ങൾ നേരെ വീടെത്തി. വീടെത്തിയപ്പോൾ എനിക്കൊരു കൊതി കേട്ടോ ജ്യൂസ് കുടിക്കാൻ. ഇവരൊക്കെ ചായ കുടിച്ചപ്പോൾ ഞാൻ ചായ കുടിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ജ്യൂസ് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ജ്യൂസ് കുടിക്കാനായിട്ട് നമ്മൾ പോവാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഡ്രസ്സെല്ലാം മാറിയിട്ട് നേരെ ഞങ്ങൾ പേയാട് ബി ഹട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോകാൻ നേരെ ഞങ്ങൾ പേയാടിലേക്ക് പോവാണ്. അവിടെ ബി ഹട്ടിൽ ചെന്നിട്ട് ഞാനൊരു ഫിഗ് ഷേക്ക് പറഞ്ഞു. വേദയ്ക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഗുഡ് ഗേളാട്ടോ വേദ. വേദയ്ക്ക് വയറ് നിറഞ്ഞിരിക്കുന്നു, ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. എൻ്റെ വയറ് നിറയാത്തത് കൊണ്ട് ഞാനൊരു ഫിഗ് ഷേക്ക് പറഞ്ഞായിരുന്നു. അങ്ങനെ ഷേക്കിന് ഓർഡർ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
70 രൂപയുള്ളൂ കേട്ടോ ഫിഗ് ഷേക്ക്. ഞാനവിടെ പായസം ഷേക്ക് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ചോദിച്ചത്. പക്ഷേ അതവിടെ ഇപ്പോൾ അവൈലബിൾ അല്ല എന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ ശരി ഫിഗ് ഷേക്ക് പറയാമെന്ന് കരുതി. അങ്ങനെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഒരു പട്ടിക്കുട്ടൻ കേട്ടോ അവിടെ കിടന്ന് ഭയങ്കര കറക്കം, ഭയങ്കര ശല്യം. വേദ അതിനോട് കളിപ്പിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു കളിക്കണ്ട, റോഡിലുള്ള പട്ടിയാണ്, അത് കടി തന്നാൽ പണി കിട്ടുമെന്നൊക്കെ പറഞ്ഞ് വേദ ഇങ്ങനെ മാറ്റി മാറ്റി നിൽക്കും. വേദ തൊടാനൊന്നും പോയില്ല, പക്ഷേ എല്ലാം ഇങ്ങനെ കളിപ്പിക്കുമല്ലോ, <laughs> കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ ഫിഗ് ഷേക്ക് നമ്മുടെ മിക്സിയുടെ ജാറിൽ കിടന്ന് അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് ഞാൻ ചോദിച്ചു ഒന്നും വേണ്ടെന്ന് ചോദിച്ചപ്പോൾ വേദയ്ക്ക് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. അതെന്താണെന്നറിയില്ല, പക്ഷേ അവിടെ നിന്ന് വട കഴിച്ചപ്പോഴേ വയറെല്ലാം നിറഞ്ഞൊരു ഫീലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും, എനിക്കും ഉണ്ടായിരുന്നു, എങ്കിലും ഭയങ്കര ദാഹം. അപ്പോൾ ദാഹം ആയതുകൊണ്ടാണ് ഒരു ഷേക്ക് വാങ്ങി കുടിക്കാമെന്ന് കരുതിയത്. ഈ ഷേക്കൊക്കെ കുടിച്ചിട്ടായിരിക്കും കേട്ടോ എനിക്ക് ഭയങ്കര ത്രോട്ട് പെയിൻ എന്ന്, ഭയങ്കരമല്ല ചെറിയൊരു ത്രോട്ട് പെയിൻ. അപ്പോൾ ഷേക്കെല്ലാം കുടിച്ച ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. വേദയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു, വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുഞ്ഞു വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ, ബൈ.